ജാതീയത ഇപ്പോഴും സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിലനിൽക്കുന്നുണ്ട് എന്നല്ല, ഓരോ ദിവസം കഴിയുന്തോറും വളരുന്നുണ്ടെന്നാണ് നമ്മുടെ നിരീക്ഷണത്തിൽ തോന്നുന്നത്. നമ്മുടെയൊക്കെ ചുറ്റുപാട് തന്നെ ഒന്നിച്ച് സഹോദരങ്ങളായി ഏത് ജാതി ഏത് സമുദായമെന്ന് ചിന്തിക്കാതെ ഒന്നിച്ച് നിലകൊണ്ടവരിടയ്ക്ക് പോലും അറിയാതെ ഞാൻ തീയരാണ്, ഞാൻ നായരാണ് എന്ന ചിന്തകൾ കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇങ്ങോട്ട് കൂടുന്നില്ലേ എന്ന് സത്യസന്ധമായി നിരൂപണം ചെയ്യാം. ഉണ്ട്. ഞാൻ മുജാഹിദാണ്, ഞാൻ സുന്നിയാണ്, ഞാൻ ഓർത്തഡോക്സാണ്, ഞാൻ കാത്തലിക്കാണ്. അതായത് ഏതെങ്കിലും ഒരു വ്യവസ്ഥയിൽ മാത്രമല്ല ജാതീയത കൂടുന്നത്, എല്ലാ വ്യവസ്ഥകളിലും ജാതീയത ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിലും, ഇസ്ലാമിലായാലും ക്രിസ്ത്യാനിറ്റിയിലായാലും ഹിന്ദുവിലായാലും ഒക്കെ തന്നെ ചുരുങ്ങിയ ചുരുങ്ങിയ തലങ്ങളിലേക്ക് നമ്മൾ ഒതുങ്ങുകയാണ്. ഇതൊരു യാഥാർത്ഥ്യമാണ് പറയുന്നത്, ഒരു സംശയമില്ല. ഇവിടെ ഈ ചീക്കിലോട് ഒരു മുജാഹിദ് പ്രസംഗം വെച്ചു നോക്കട്ടെ, അതിനെ എന്തെങ്കിലും ചില പരാമർശങ്ങൾ സുന്നിക്ക് അനുകൂലമല്ലാത്തത് വന്നാൽ സുന്നിയുടെ വിശദീകരണ പ്രഭാഷണം ഉണ്ടാവും, രണ്ടാഴ്ചക്കുള്ളിൽ തിരിച്ചും ഉണ്ടാവും. ഇവിടെ ഓർത്തഡോക്സിന്റെയും കത്തോലിക്കന്റെയും ഒന്നും അധികം ഇല്ല, കാരണം ഈ പ്രദേശത്ത് അധികം ഇല്ലാത്തത് കൊണ്ട് ഉള്ള സ്ഥലങ്ങളിൽ പോയാൽ കാണാൻ പൊരിഞ്ഞതല്ല. ഇനി ഓർത്തഡോക്സിനുള്ളിൽ തന്നെ ബാബാ കക്ഷിയും മെത്രാൻ കക്ഷിയും തമ്മിലുള്ള തല്ല് നമ്മൾ പത്രങ്ങളിലൂടെയും മറ്റും വായിച്ചിട്ടുണ്ടാവും. ഈ സമുദായ ചിന്ത വളർന്ന് വളർന്ന് വരികയാണെന്ന് വളരെ കൂടുകയാണ്. ഹിന്ദു സമൂഹത്തിലും അതുണ്ട്. അറിയാതെ അത് ഒരു ക്യാൻസർ പോലെ നമ്മളെ പിടിക്കും. അതിൻ്റെ വക്താക്കള് വളരെ പതുക്കെ ഉള്ളിക്കൂടെ പ്രവർത്തിക്കും നമ്മുടെ അടുത്ത് വന്നിട്ട്. നമ്മളൊക്കെ അങ്ങനെയല്ലേ, മറ്റവൻ അതാ കേട്ടോ. അതേസമയത്ത് പുറത്ത് മറ്റൊരു മുഖമായിരിക്കും കാണിക്കുക. പുറത്ത് വിശാലമായ ഹിന്ദുവിൻ്റെ മുഖമായിരിക്കും, പക്ഷെ ഉള്ളിക്കൂടെ ഈ വിഷം ആകുന്നിടത്തൊക്കെ കുത്തിവെക്കും. അതുകൊണ്ട് വളരെ ജാഗ്രതയായിരിക്കുക. വളരെ കൂടുന്നുണ്ട് എന്നുള്ളത് നമ്മുടെ അനുഭവമാണ്, നിഷേധിച്ചിട്ട് കാര്യമില്ല.
എന്തിന്? സ്വന്തം അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. സ്വന്തം അനുഭവം കുറേ കൊല്ലങ്ങൾക്ക് മുമ്പാണ്, 10-30 കൊല്ലമായി. നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ ഒരാശ്രമത്തിൽ ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയതാണ്. ശ്രീനാരായണ ഗുരുദേവൻ്റെ ഒരു കൃതിയാണ് വ്യാഖ്യാനിക്കുന്നത്. ആ വ്യാഖ്യാനം കേട്ട് മുമ്പിലുള്ളവർ വളരെയധികം അതിനോട് ചേർന്ന് ഭക്തിപൂർവം കണ്ണിൽ നിന്ന് ധാരയായി കണ്ണുനീര് വരെ വാർത്തുകൊണ്ടിരിക്കുകയാണ്. അത്ര സന്തോഷമായിട്ട്, ആനന്ദമായിട്ട്. പ്രഭാഷണമൊക്കെ കഴിഞ്ഞു. കുറച്ച് ദൂരെ കുറേ മരങ്ങളുള്ളൊരു സ്ഥലമുണ്ട്, അതിന് തറ കെട്ടിയിട്ടുണ്ട്. അവിടെ പോയി ഇരുന്നു. അപ്പോൾ കുറച്ച് പേര് വന്നു. എന്നിട്ട് പറഞ്ഞു, സ്വാമിജി, ഞങ്ങളുടെ ഗ്രാമത്തിൽ നായന്മാർക്കാണ് ശക്തി കൂടുതൽ, നമ്മളെ ആൾക്കാർ വളരെ ദുർബലരാ. അല്ല, സ്വാമിജിക്ക് പൊതുവേദിയിൽ ഹിന്ദുവിൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നമ്മൾ ഒത്തുകൂടുമ്പല്ലേ നമ്മുടെ കാര്യം പറയാൻ പറ്റൂ. അപ്പൊ അവിടെ നമുക്ക് ഈഴവ സമൂഹത്തിന് ശക്തി പ്രാപിക്കാനുള്ള വഴികൾ സ്വാമിജി ഉപദേശിച്ചു തരണം. ഇത് കഥയല്ല, സ്വന്തം അനുഭവമാണ്. അവര് Chidanandapuri സ്വാമിയെ ഈഴവ സ്വാമിയാക്കി. കൊല്ലം ജില്ലയിൽ NSSന്റെ ഒരു ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നമ്മൾ പ്രഭാഷണത്തിന് പോയി. ആ പ്രഭാഷണം കഴിഞ്ഞു. സമാന അനുഭവം. അവിടെ ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ചു പോകുന്നതിന് മുമ്പുള്ള സമയത്ത് കുറേ മരങ്ങളൊക്കെ ഉള്ള സ്ഥലത്ത് പോയി ഇരുന്നപ്പോൾ അതാ വരുണു 5-6 പേര്. മുഖങ്ങൾ മാത്രമേ വ്യത്യസ്തമുള്ളൂ, ഭാവം ഒന്നാണ്. അവർ പറഞ്ഞു, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ SNDPക്കാ ശക്തി, മുഴുവൻ ബിസിനസ് ഈഴവന്മാർക്കാ. ആ സ്വാമിജിക്ക് പൊതുവേദിയിൽ ഹിന്ദുവിൻ്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നമ്മൾ ഒത്തുകൂടുമ്പല്ലേ നമ്മുടെ കാര്യം പറയുക. അതുകൊണ്ട് നായർ സമൂഹത്തിന് കുറേയും കൂടി ഉയർച്ച വരാൻ എന്തൊക്കെയാ വേണ്ടതെന്ന് പ്രായോഗികമായി സ്വാമി പറഞ്ഞു തരണം. അവര് Chidanandapuri സ്വാമിയെ നായർ സ്വാമിയാക്കി. ആശ്രമത്തിൽ സ്ഥിരമായി വന്നുകൊണ്ടിരുന്നൊരു നമ്പൂതിരി, അദ്ദേഹം ഇപ്പോഴും ജീവനോടുണ്ട്. അദ്ദേഹത്തിൻ്റെ മകന്റെ ഉപനയനവുമായി ബന്ധപ്പെട്ട് നമ്മളെ വിളിച്ചു. പോയി.
ഇന്ന് ഉപനയനോ നാളെ സമാവർത്തനോ പിന്നെ പറയണ്ടല്ലോ. അപ്പൊ ഉപനയനം കഴിഞ്ഞ് കുറേ നേരം ഒഴിവുണ്ട്. അപ്പൊ അവിടെ കൂടിയവർക്കൊക്കെ ഒരു അഭിപ്രായം, എന്തായാലും Chidanandapuri സ്വാമി വന്നില്ലേ, ഒരു പ്രഭാഷണം വേണം. മാരാരെന്തായാലും ഉണ്ട്, ചെണ്ടയുണ്ട്, എന്നാ കൊട്ടട്ടെ എന്നുള്ള മട്ടില്ല. അതാ എന്തിനാ കൊട്ടണമെന്നുള്ളതൊന്നുമില്ല, ഏത് കൊട്ടാ കൊട്ടേണ്ടതൊന്നുമില്ല, എന്തായാലും ചെണ്ടുണ്ട്, കൊട്ടാൻ അറിയാൻ ആളുമുണ്ട്, കൊട്ടട്ടെടാന്ന് മതി. സ്വാമി ഒരു പ്രഭാഷണം ചെയ്യണം. ഓ ഞാൻ പറയാം. അന്നൊരു മുക്കാൽ മണിക്കൂർ നേരം എന്താണ് ഉപനയനം, എങ്ങനെയാണ് ഉപനയനം, എന്താണ് ഉപനയന അനന്തരമുള്ള ജീവിതം, ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു. പ്രഭാഷണം കഴിഞ്ഞു. അവിടെ ഒരു സ്ഥലത്ത് മാറിയിരിക്കുമ്പോൾ അതാ വരണു അതേ ഭാവം, മുഖം മാത്രം വ്യത്യസ്തം. നമ്മളുണ്ടല്ലോ എത്രയോ പിന്നിലാ സ്വാമി. ഈ SNDP NSS ഒക്കെ ഉണ്ടായ സമാന കാലത്തല്ലേ നമ്മളും ഉണ്ടായത്. യോഗക്ഷേമ സഭ ഒരു സ്കൂളും ഒരു കോളേജും അല്ലാതെ വേറെ എന്തെങ്കിലും ഒന്ന് നമുക്കുണ്ടോ? സ്വാമിക്ക് പൊതുവേദിയിൽ ഹിന്ദുവിന്റെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നമ്മൾ ഒത്തുകൂടുമ്പല്ലേ നമ്മുടെ കാര്യം പറയാൻ പറ്റൂ. അവര് Chidanandapuri സ്വാമിയെ നമ്പൂതിരി സ്വാമിയാക്കി. ഇത് സ്വന്തം അനുഭവമാണ് പറയുന്നത്. പിന്നെ എവിടെയാ നമ്മൾ നേരെയാവുക? എവിടെയാ നേരെയാവുക? അതുകൊണ്ട് അവന്റെയും ഇവന്റെയും ജാതീയത നോക്കാതെ സ്വന്തം ഉള്ളിലേക്ക് നോക്കുക, എൻ്റെ ഉള്ളിലുണ്ടോ? കാരണം നമ്മുടെ അരികെ വന്ന് ജാതി ഭിന്നമായി ഏകോദര സഹോദരത്തെ പറ്റി പ്രസംഗിക്കുന്നവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല, ചൂഴ്ന്നു നോക്കാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് നമുക്ക് നോക്കാലോ, എൻ്റെ ഉള്ളിൽ ഇതുണ്ടോ? ഈ മഹാവിപത്ത് ഉണ്ടെങ്കിൽ അതിനെടുത്തു മാറ്റുക, അല്ലാതെ പുറമേ ഉള്ളതിനെ നോക്കിയിട്ട് പ്രയോജനമില്ല. അതാണ് ആവർത്തിച്ച് പറയാനുള്ളത്. ചില അവസരങ്ങളിൽ മറ്റുള്ളവരെ അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കണ്ടുവരുന്നു, ഉള്ളിലുണ്ടെങ്കിൽ കാണുമല്ലോ. കാരണം നമ്മുടെ സമൂഹത്തിനെ ഗ്രസിച്ച രോഗമാണത്. നേരത്തെ സൂചിപ്പിച്ചു അന്ധകാരാവൃതമായ കേരളത്തിലെ ഒരു പൂർവകാല സ്ഥിതിയെക്കുറിച്ച്. അതിൽ നിന്ന് സമുദ്ധരിക്കുന്നതിന് പരിശ്രമിച്ച ശുഭാനന്ദ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞു. ശുഭാനന്ദ ഗുരുദേവൻ തൻ്റെ ധാർമ്മിക രക്ഷാധികാരിയായി കണ്ടിരുന്നത് ശ്രീനാരായണ ഗുരുദേവനെയായിരുന്നു.
കാണുക മാത്രമല്ല, രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ധാർമ്മിക രക്ഷാധികാരി ശ്രീനാരായണ ഗുരുദേവനാണ്. ആ ശ്രീനാരായണ ഗുരുദേവൻ അന്ന് നടമാടിയിരുന്ന ജാതീയമായ ഹീനതയിൽ നിന്ന് കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ധാരാളം ക്ഷേത്രങ്ങളെ പ്രതിഷ്ഠിച്ചു. അവിടുത്തെ അനുഗ്രഹം ഈ കോഴിക്കോട് ജില്ലയും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ശ്രീകണ്ഠേശ്വര ക്ഷേത്രം, തലശ്ശേരിയിലുണ്ട് ജഗന്നാഥ ക്ഷേത്രം, കണ്ണൂരിലുണ്ട് സുന്ദരേശ്വര ക്ഷേത്രം. ഇതിൽ ജഗന്നാഥ ക്ഷേത്രം തലശ്ശേരി പ്രതിഷ്ഠിക്കപ്പെട്ടു, ഗുരുദേവൻ തന്നെ പ്രതിഷ്ഠിച്ചു. പിറ്റത്തെ വാർഷികത്തിന് ഗുരുദേവൻ അവിടെ ചെന്ന സമയത്ത് ആവേശത്തോടുകൂടി, ഉത്സാഹത്തോടുകൂടി, ആരാധനാ സ്വാതന്ത്ര്യം ലഭിച്ച സന്തോഷത്തോടു കൂടി ഒരുപാട് പേര് തൊഴാനും ഉപാസിക്കാനും ഉണ്ട്. പക്ഷേ ഗുരുദേവൻ കണ്ടു അങ്ങ് ദൂരെ കുറെ പേര് ഇങ്ങനെ നിലത്ത് ഒക്കിട്ടിരിക്കുന്നത്. ഗുരുദേവൻ ചോദിച്ചു, അവരെന്താണ് അവിടെ ഇരിക്കുന്നത്? അവരെന്തുകൊണ്ട് അകത്ത് വരുന്നില്ല? അയ്യോ, അവര് താണ ജാതിപ്പെട്ടവരാ. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിലേക്ക് ജാതീയമായ ഹീനതയിൽ നിന്ന് കേരളത്തെ ഉയർത്താൻ പരിശ്രമിച്ച ഗുരുദേവന്റെ ക്ഷേത്രത്തിൽ ജാതീയമായി താണവരാ, അവർക്ക് കയറാൻ അധികാരമില്ല, അവര് ചെറുമ പുലയ സമുദായത്തിൽപ്പെട്ടവരാ. ഗുരുദേവൻ ചോദിച്ചു, നമ്മുടെ ക്ഷേത്രത്തിലോ? സംഘാടകരിരുന്ന് വിയർത്തു, എതിർത്ത് പറയാനും വയ്യ, അവരെ കയറ്റാനും വയ്യ. ഗുരുദേവന്റെ മുഖം വിവർണമായി. ഉടനെ നടപടിയെടുത്തേ മതിയാവൂ, അവരെ പ്രവേശിപ്പിക്കണം. കമ്മിറ്റിക്കാർ പറഞ്ഞു, Guru, ഒരു വർഷം സമയം തരണം, പെട്ടെന്നായാൽ നമ്മുടെ സമുദായം ശിഥിലമാകും, എതിർപ്പ് വരും. കാരുണ്യത്തിന്റെ മൂർത്തിയായ അവിടുന്ന് മണ്ഡപത്തിൽ കയറി അങ്ങോട്ട് ഇരുന്നു. എന്താണ് അവിടുത്തെ ചിന്ത എന്ന് നമുക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ആസനസ്ഥനായി. ആ സമയത്ത് മഴ പെയ്തു. ഗുരുദേവൻ വിളിച്ചു ചോദിച്ചു, ഒരു വർഷം കഴിഞ്ഞില്ലേ, ഇനി അവരെ കയറ്റിക്കൂടെ? ഒരു വർഷം കഴിഞ്ഞല്ലോ, മഴ പെയ്തില്ലേ? വർഷം എന്ന് പറഞ്ഞാൽ മഴ എന്നും അർത്ഥമുണ്ടല്ലോ. അവര് സംവത്സരം കഴിയണമെന്ന് പറയാഞ്ഞത് ഭാഗ്യായി. സംവത്സരം കഴിയണമെന്ന് പറഞ്ഞാൽ ഗുരുദേവൻ എന്താ ചെയ്യുക? ചിലപ്പോ അപ്പൊ ഇറങ്ങിപ്പോവും ഒന്നും ചെയ്യാണ്ട്, അടുത്ത സംവത്സരത്തിനേ ഗുരുദേവൻ വരുള്ളൂ. പക്ഷെ ആ സമയത്ത് മഴ പെയ്തു.
ചിന്തിക്കുക. ഇത് ഉയർന്നവനെന്ന് പറയുന്നവൻ അവൻ്റെ താഴെ കൽപ്പിച്ചവനെ അധസ്ഥിതനായി മാനിച്ചു. അവനോ അവൻ്റെ താഴെ അവൻ കൽപ്പിച്ചവനെ അധസ്ഥിതനായി മാനിച്ചു. അവനോ അവൻ്റെ താഴെ കൽപ്പിച്ചവനെ അധസ്ഥിതനായി മാനിച്ചു. ഇതാ സംഭവിച്ചത്. ആരും മെച്ചക്കാരൊന്നുമല്ല, എല്ലാവരും ഒരേ കുറ്റം ചെയ്തവരാ നമ്മുടെ സമൂഹത്തിൽ. അതുകൊണ്ടാണ് പറഞ്ഞത്, മറ്റുള്ളവരെ നോക്കാതെ തൻ്റെ ഉള്ളിലേക്ക് ഹൃദയവിശുദ്ധിയോടുകൂടി ഒന്ന് എത്തി നോക്കുക. ഈ സാമുദായിക ഭേദം, ജാതി പിശാച് തൻ്റെ ഉള്ളിലുണ്ടോ ഇല്ലയോ എന്ന് വേറെ ആരോടും ചോദിക്കണ്ട, പറയണ്ട.